Yes, Mannar Mathai speaking.
Hello,
ആ കഷണ്ടി തെണ്ടിയാ.
Richards hospital. വേഗം ഹൈ റേഞ്ച് ക്ലബിലേക്ക് ഒരു ആംബുലൻസ് അയക്കണം. ഒരു ശവം കൊണ്ടുപോകാനുണ്ട്.
Hello, Mannar Mathai speaking.
എന്റെ ദൈവമേ, നിങ്ങൾ ഇതുവരെ പുറപ്പെട്ടില്ലേ?
പുറപ്പെട്ടു പുറപ്പെട്ടു പുറപ്പെട്ടിട്ട് അരമണിക്കൂറായി. കുറച്ചും കൂടി നേരത്തെ പുറപ്പെടണോ?
ഇപ്പോഴെങ്കിലും പുറപ്പെട്ടാലേ നിങ്ങൾക്കിവിടെ കൃത്യസമയത്ത് ന- അരമണിക്കൂർ മുമ്പേ അവർ പുറപ്പെട്ടിട്ടുണ്ടെന്നു. വേണമെങ്കിൽ ഇനിയും നേരത്തെ പുറപ്പെടാമെന്ന്.
അതെങ്ങനെയാ? അരമണിക്കൂർ മുമ്പ് അവർ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലും നേരത്തെ അവരെങ്ങനെ പുറപ്പെടും?
ഷോ, അത് ശരിയാണല്ലോ. ഏതായാലും നിങ്ങൾ അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടല്ലോ.
വേണമെങ്കിൽ ഒരു മണിക്കൂർ മുമ്പേ പുറപ്പെടാം, മതിയോ?
ആ, പുറപ്പെടു. അവരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു. ഞാനത് പറഞ്ഞ് ഒരു മണിക്കൂർ മുമ്പേ ആക്കി. എന്താ പോരെ?
താൻ പറയോ? പറയും. എങ്കിൽ ഞാൻ തന്നെ കൊല്ലും. ഇത് പുറത്തറിഞ്ഞ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. തന്നെയും കൊല്ലും, ഞാനും ചാവും. കർത്താവാണ് സത്യം. എവിടെ ശവം?
ഞാനിപ്പോ ശവം ആകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, വണ്ടി ചാട്ടി വേഗം. എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം വിടോ.
ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് മതി ബാക്കി.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് നീ ഒന്ന് കേക്ക്.
വേണ്ട.
ദയവായിട്ട് ഞാൻ പറയാം.
വേണ്ട വേണ്ട വേണ്ട.
എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ലെന്നൊരു ചൊല്ലുണ്ട്, നീ കേട്ടിട്ടുണ്ടോ?
ഉണ്ടെങ്കിൽ
അതിപ്പോ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. അല്ല നിന്നെ കാണാൻ വേണ്ടി വന്നല്ല പുല്ലേ. Good bye.
ഷാജിയേട്ടാ, ഷാജിയേട്ടാ വീട്ടിൽ കിടന്ന് ഉറങ്ങുമല്ല. അവന്മാര് ചവിട്ടിക്കെട്ടി ബോധം കെടുത്തി ഇപ്പൊ ആശുപത്രിയില്ല.
ആശുപത്രിയിലോ?
ആ.
ആ കണ്ട ഓറഞ്ച്.
எனக்கு ஒண்ணுமே புரியலையே, உங்களுக்குள்ள என்ன தகராறு?
മാങ്ങാത്തൊലി എഴുതി പോടോ, വരാണ്ടേ ചിത്രത്തിൽ പേപ്പർ വായിക്കണം. മേഡം, ഉങ്ങൾക്കുള്ള എന്നെ തകരാറ്.
ഒരു ഹോബിയാണ്, കൂടെ കൂടെ വയറ് എഴുതുന്നു. എന്ത് കഴിവ് കൂടെ അതെന്തിന്? പുറം മാത്രം നന്നായിരുന്നാ പോരാ, അകം കൂടെ നന്നായിരിക്കണം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ശരി, ഞാൻ വെക്കട്ടെ.
ഇത്രയും വെച്ചത് പോരാ, ഇനിയും വെക്കണോ?